Hi, good morning. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലൊരു ബ്രൂ കോഫിയിലാണ്. ചായ കുടിച്ച് തീരാനായി. പിന്നെ വീഡിയോ ഇൻട്രോ എടുത്തില്ലല്ലോ ഓർത്തത്. അപ്പം എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പിള്ളേരൊക്കെയുള്ള ദിവസമായതുകൊണ്ട് എന്നാൽ ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. പിള്ളേരൊന്നും എണീറ്റിട്ടില്ല. ഞാൻ ഒരു ചായയും കുടിച്ച് ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടൊരു കുന്നിൻ്റെ ഇങ്ങനെ ഒരു ചെരിവുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ.
ഞാൻ ചായ കുടിക്കുന്നതും.
ഈ തിണ്ണ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ്. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഞാൻ കാണിച്ചു തരാവേ, കണ്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നല്ലൊരു വൈബാണ്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും.
എന്ന് രാവിലെ എണീറ്റ് വരുമ്പോൾ ഉള്ള ഭാവമാണ് ഈ കരഞ്ഞോണ്ടേ എണീറ്റ് വരുള്ളൂ.
കഞ്ഞിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ കഞ്ഞി തിളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കുടിക്കാനുള്ള വെള്ളം അതിൻ്റെ മണ്ടയിലോട്ട് വയ്ക്കും. അപ്പം ഏകദേശം നല്ല ചൂടായി കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് വെച്ച് നന്നായിട്ട് തിളപ്പിക്കും. അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാം. എൻ്റെ മമ്മി പറഞ്ഞ തന്ന ഐഡിയ ആണേ. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്, എന്നും ഇങ്ങോട്ട് വരും. എന്താ എന്നാ എന്നാ വേണ്ടേ എന്നാ വേണ്ടേ? ഒന്നും കിട്ടിയില്ലേ? ഒന്നും കിട്ടിയില്ലേ? തരാട്ടാ. എന്നാ വേണ്ടേ? ചായ വേണോ? വേണോ? ആ തരാവേ തരാവേ.
പുട്ടിന് ഞാൻ നനച്ച് വെച്ചായിരുന്നു. ഏകദേശം കുറച്ചുകൂടെ കഴിയുമ്പോൾ പുട്ട് പാകത്തിനാവും. പുട്ട് മീൻസ് പുട്ടിൻ്റെ പൊടി. നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ അതേ പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി പുട്ടുണ്ടാക്കാം. അപ്പം പുട്ടിന് ഇവിടെ തേങ്ങ വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, തേങ്ങേൻ്റെ കൂടെ അതാ ഈ ഏത്തപ്പഴം മുറിച്ച് ഇങ്ങനെ വെക്കും. അപ്പോൾ പിന്നെ പുട്ടിന് കൂടെ പഴവും ആവും, കറിയൊന്നും വേണ്ട. അപ്പം ഈസി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അവിടെ ഇരുന്ന് പുട്ടൊക്കെ ആവട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുത്ത നെക്സ്റ്റ് പരിപാടിയുണ്ട്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തെളിക്കുന്നുണ്ട്.
എനിക്ക് വേണം. ഇപ്പൊ തന്നെ എനിക്കൊരു ചോറും കൂടി എടുത്തു.
നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചക്കക്കുരു മാങ്ങ അടുപ്പത്ത് വെച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ചെരുപ്പെല്ലാം വൃത്തിക്കിട്ട് കേട്ടോ. ചെരുപ്പെല്ലാം വൃത്തിക്ക് വെക്കാൻ പറഞ്ഞ എൻ്റെ കെറിവാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇനി ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പണിയൊക്കെ ഒതുങ്ങും.
കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇതാണ് പരിപാടി രണ്ടുപേർക്കും കൂടെ. ഒരാൾ മൊബൈൽ, ഒരാൾ ടി വി. ഇപ്പോൾ പിന്നെ രണ്ടുപേരും എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
ശനിയാഴ്ച ദിവസം ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ നമ്മുടെ രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരി അടുക്കളയെല്ലാം വൃത്തിയാക്കി, ചോറ് വെച്ചു, കറി വെച്ചു. ഇനി മീൻ വറക്കാനുണ്ട്. അതൊക്കെ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും ഒന്നര ഒന്നേകാലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ചോറുണ്ണുന്നത് ആ സമയമാകുമ്പോഴത്തേനും വറക്കും. പിന്നെ അതുവരെ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ മൊബൈൽ നോക്കും, ടി വിയും കാണും, പുറത്തോട്ട് നടക്കും, അങ്ങനെ പല പരിപാടിയായിട്ട് നടക്കും. പിന്നെ ഇപ്പം ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയാണ്. ഞാൻ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുക. ഞാൻ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിലായിരുന്നു. ഇപ്പോൾ റിസൈൻ വെച്ച് വീട്ടിലിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കൊക്കെ വീഡിയോ ഇതുപോലെ വരുന്നതായിരിക്കും. കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ബാക്കി ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഇനി ഉച്ചക്കത്തേക്കുള്ള ചോറിനെല്ലാം പരിപാടിയൊക്കെയാണ്. അപ്പം ചെറുതായിട്ടൊരു മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനുമുണ്ട്, എന്നാൽ പപ്പടവും കാച്ചാം. ചക്കക്കുരു മാങ്ങേൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് പപ്പടവും മീൻ വറുത്തതും ആകുമ്പോൾ അടിപൊളിയാവുമല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്തതാണ്. അപ്പം അങ്ങനെ പപ്പടവും കാച്ചി മീനും വറുത്തു. ഞങ്ങളിനി ഉച്ചക്കത്തെ ചോറുണ്ണാൻ പോവാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ ഒരു സിനിമയൊക്കെ വെച്ച് അങ്ങ് ഇരുന്ന് കാണും. അപ്പം ഉച്ചയ്ക്കത്തെ ഫുഡ് അങ്ങനെ സിനിമയൊക്കെ കണ്ട് കഴിച്ചു.
മതി. ഒരു കായ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ എന്നെ പറയുന്ന എന്തോ എന്തോ ഒരു പഴ പഴത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇതാ സൂം ചെയ്ത്.
ഇവിടെ ഇനി വരാം.
ആ യെസ്, മതി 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 മതി, കളയല്ലേ, പോസ്റ്റ് ചെയ്യ്. ഈ ഫ്രൂട്ട് തിന്നാനൊന്നും കൊള്ളുന്നതല്ലേ, ഒരു ടേസ്റ്റോ ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ അത് പഴുത്ത് കഴിയുമ്പോൾ അതിനൊരു വൃത്തികെട്ടൊരു മണമുണ്ട്. പക്ഷേ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് പറയുന്നത് കേട്ടോ. യൂട്യൂബിൽ സോറി ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കുറേ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെയുള്ള നല്ല ഇതാന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നറിയില്ല, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് കേൾക്കാം. ഇല്ല, ചില വീടുകളിലൊക്കെ നിറച്ചും കായ്ച്ച് കിടക്കുന്ന കാണാം. പക്ഷെ തിന്നാനൊട്ടും കൊള്ളത്തുമില്ല, ഭയങ്കര സ്മെല്ലുമാണ് പഴുത്ത് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വലിയ ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങോട്ട് വാ, പച്ച ഇത് കാണിക്കേ.
Three star.
ഇതുണ്ടോ?
നല്ല മുളക് ഞാൻ നട്ടല്ല കേട്ടോ, നിറച്ചത് അവിടെ
ആ ഓക്കെ.
ചെറുതാണെങ്കിലും ഇതാണ്ടോ നിറച്ചും കായ്ച്ച് കിടപ്പുണ്ട് കണ്ടോ. പിന്നെ വേറൊരു ഇത് കാണിച്ചു തരാം, ബാ വീഡിയോ എടുത്തേ.
ഇതെന്ത് പരിപാടി? എന്റെ
ഈ പേരയിൽ അങ്ങ് ദൂരെ പേരയിൽ നിറച്ചും പേരയ്ക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും കിട്ടാറില്ല, എല്ലാം വാവൽ കൊണ്ടുപോകും. അതുകൊണ്ട് ഇങ്ങനെ നെറ്റിട്ടു, പക്ഷെ നെറ്റിട്ടിട്ടും കാര്യമൊന്നുമില്ല. നിറച്ചും വലിയ ചുമന്ന പേരയ്ക്ക, ഉള്ളു ചുമന്ന പേരയ്ക്ക, പക്ഷെ നമുക്കൊന്നും കിട്ടാറില്ല കുറേ ആയിട്ട്. വവ്വാൽ വരുന്നത് കൊണ്ട് വല്ല നിപ്പേനെയും പേടിച്ചിട്ട് നമ്മളത് ഈ ഭാഗത്തോട്ടേ വരാറുമില്ല. ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വന്നതാണേ. ഇനി പോസ്റ്റ് ഇനി അടുത്തൊരു, നിങ്ങൾ പാലുകാച്ചിമല എന്ന് കേട്ടിട്ടുണ്ടോ? പാലുകാച്ചിമല ഇതാ ആ കാണുന്നതാണ്.
അതല്ല.
ആ അതാണ് പാലുകാച്ചിമല. അതിൻ്റെ താഴെയായിട്ടാണ് എൻ്റെ സ്വന്തം വീട്. എന്നെ കെട്ടിച്ച വീടാണിത്. എൻ്റെ സ്വന്തം വീട് പാലുകാച്ചിയിലാണ്. അത് നമ്മുടെ വീടിൻ്റെ ആ ഒരു ഭാഗമായിട്ട് വരും. ടൂറിസ്റ്റ് പ്ലേസാണ്. മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായ നല്ല മലകളും കുറേ വനത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി പോകണം. അപ്പം പറ്റുന്നവരെല്ലാം വന്ന് കാണുക. പിന്നെ കൊട്ടിയൂരെന്ന് പറയുന്നൊരു പ്രശസ്തമായിട്ടൊരു അമ്പലമുണ്ട്. കൊട്ടിയൂരമ്പലം ജൂൺ മാസത്തിലാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം കൊട്ടിയൂരും ആ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുമായിട്ടുള്ള കാഴ്ചകൾ. ഓക്കെ. പിന്നെ ഞങ്ങളുടെ ജൂഡിയില്ലേ, അവൻ ഈ വണ്ടിയോ ഈ സ്കൂട്ടിയോ ബൈക്കോ ആരേലും ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ത്വര നിർത്തത്തേ ഇല്ല. നമ്മളെ കൊണ്ടൊന്നും സമ്മതിക്കൂല പറയാൻ. ഇതെടുത്ത് പോണോ? കാണിച്ചു കൊടുക്കൂ. എന്താ ആ എന്നാ ഇതിപ്പോ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കണ്ടോണേ. അവനെന്താ പേടിയാന്ന് തോന്നുന്നു.
ചൂടി.
ഉച്ചയുറക്കം എല്ലാം കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേനും ഒരു അഞ്ചഞ്ചരയായി. പിന്നെ ഒരു കട്ടൻ ചായയും പഴം ഇരിപ്പുണ്ടായിരുന്നു. പഴംപൊരി ഉണ്ടാക്കി ഞാനും മോനും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. പൊന്നു പാട്ട് പഠിക്കാൻ വേണ്ടി പോയി. മോനും ഇതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ മുറ്റത്ത് വന്നിരുന്ന് ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് അവനിങ്ങനെ ഇരുന്ന് കഴിക്കും. അങ്ങനെ ചായയുടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് സമയം ആറേ മുക്കാലൊക്കെ ആയി. അങ്ങനെ തിരി കത്തിച്ചു. തിരി കത്തിച്ചിനി വൈകുന്നേരത്തെ പരിപാടിയിലോട്ട് പോകണം ഇനിയെല്ലാം.
എന്നാ അഴിച്ചു വിടേണ്ട സമയമായോ? ജുഡി ഇവിടെ ഇവിടെ ജുഡി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ജുഡി ബമ്പ ബമ്പ. എന്നാ എവിടെ പോയതാ നീ? അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് തുണി അലക്കാനും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് വൈകുന്നേരം ഇനി കുളിച്ചൊന്ന് റെഡിയായി പ്രാർത്ഥിക്കാതിരിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും ചേട്ടായി വന്നു. പിന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ പള്ളിയുടെ പെരുന്നാളായിരുന്നേ. അപ്പോൾ അതിന്റെ വെടിക്കെട്ടൊക്കെ നടക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ നന്നായിട്ട് കാണാം.
അവിടെ ഒന്നൊന്നായിട്ട് പൊട്ടുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തു.
പോന്നു പോന്നു ഇല്ല പോന്നില്ല. ഇതല്ലേ?
അങ്ങനെ വൈകുന്നേരത്തെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കുറച്ച് നേരം ഉച്ചയ്ക്ക് കണ്ട സിനിമയുടെ ബാക്കിയൊക്കെ ഇരുന്ന് കണ്ടു. അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം തീർന്നു.
അങ്ങനെ
ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.
Bye bye.